ഇസ്രായേലിന് വേണ്ടി സിറിയയിൽ ചാരപ്രവർത്തനം നടത്തുമ്പോൾ പിടിക്കപ്പെട്ട് ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം പരസ്യമായി തൂക്കിലേറ്റപ്പെട്ടയാളാണ് എലി കോഹൻ. ഓരോ ഇസ്രയേലുകാരനെയും സംബന്ധിച്ച് ഇതിഹാസ താരമാണ് എലി കോഹൻ. പതിറ്റാണ്ടുകൾക്കിപ്പുറത്തും ആ പേര് മക്കൾക്ക് നൽകുന്ന ഒരു ജനത ഇസ്രയേലിൽ പിറവിയെടുത്തതിന് പിന്നിൽ അതിസാഹസികമായ ഒരു ജീവിതകഥയുണ്ട്. എന്നാൽ ഇയാളുടെ ഭൗതിക ശരീരം പോലും വീണ്ടെടുക്കാൻ 60 വർഷങ്ങൾക്ക് ശേഷവും ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ സിറിയയിലെ അസദ് ഭരണകൂടത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം എലി കോഹൻ്റെ മൃതദേഹം തിരിച്ചു കിട്ടുന്നത് സംബന്ധിച്ച് പുതിയ ചർച്ചകളുമായി നീങ്ങുകയാണ് ഇസ്രയേൽ. ഗാസയിൽ വെടിനിർത്തൽ കൂടി ഇപ്പോൾ നടപ്പിലായതോടെ ഈ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. 1962 കമേൽ അമേൻ താബറ്റ് എന്ന പേരിൽ എലി കോഹൻ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് എത്തുന്നത്. 3 വർഷത്തിന് ശേഷം ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് ഇയാളെ സിറിയ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ഇയാളുടെ മൃതദേഹം വിട്ടു നൽകുകയോ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറുകയോ ചെയ്യാൻ സിറിയ തയ്യാറായിരുന്നില്ല. 1957 ഈജിപ്ഷ്യൻ ജൂതനായ എലി കോഹൻ ഇസ്രയേൽ മിലിറ്ററി ഇന്റലിജൻസിൽ ചേരുന്നത്. 60-ൽ അദ്ദേഹത്തെ സിറിയൻ ദൗത്യത്തിനായി നിയോഗിച്ചു. കണ്ടാൽ ഒരു സിറിയൻ ബിസിനസ്സുകാരനെ പോലെ തോന്നിക്കുന്ന എലി കോഹൻ പതുക്കെ സിറിയയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സൗഹൃദം സ്ഥാപിച്ച് സിറിയയുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തി മൊസാദിന് നൽകി. മാത്രമല്ല, ഭരണാധികാരികൾക്കും നേതാക്കൾക്കും ഇടയിലുള്ള അധികാര തർക്കങ്ങളെക്കുറിച്ചും അന്നേ വരെ ആർക്കും അറിയാതിരുന്ന സിറിയ സോവിയറ്റ് യൂണിയൻ ബന്ധത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കോഹൻ പതിയെ ചോർത്തിയെടുത്തു. മൊസാദിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ വീണ്ടും വീണ്ടും സമ്മർദ്ദം തുടർന്നപ്പോൾ രഹസ്യമായി ഒരു ടെലിഗ്രാഫ് ഉപയോഗിച്ച് മോഴ്സ് കോഡിൽ മൊസാദിന് എല്ലാ ദിവസവും സന്ദേശമയക്കാൻ തുടങ്ങിയതാണ് എലി കോഹനെ കുടുക്കിയത്. സിറിയൻ സൈനിക മേധാവിയുടെ റേഡിയോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രവർത്തനം ഇടയ്ക്കിടെ തടസ്സപ്പെടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം കണ്ടെത്താൻ നടത്തിയ അന്വേഷണമാണ് സിറിയൻ സൈന്യത്തെ ഞെട്ടിച്ച ഈ ചാരപ്രവർത്തനം വെളിയിൽ കൊണ്ടുവന്നത്. എലി കോഹൻ്റെ രഹസ്യ കേന്ദ്രത്തിലെ ട്രാൻസ്മിറ്ററാണ് ഇതിന് കാരണമെന്ന് സിറിയ കണ്ടെത്തുകയായിരുന്നു. അറസ്റ്റിലായതോടെ എലി കോഹനെ സിറിയൻ അധികൃതർ കടുത്ത ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിച്ച് ചോദ്യം ചെയ്തു. തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിച്ചു. എലി കോഹനെ വിട്ടുകിട്ടാൻ എന്തും നൽകാൻ ഇസ്രായേൽ അന്ന് ഒരുക്കമായിരുന്നു. എന്നാൽ ഒരു ഒത്തുതീർപ്പിനും സിറിയ വഴങ്ങിയില്ല. അങ്ങനെ 1965 മെയ് 19 സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ മർജ സ്ക്വയറിൽ വെച്ച് എലി കോഹനെ പരസ്യമായി തൂക്കിലേറ്റി. അതിനുശേഷവും മണിക്കൂറുകളോളം ആ മൃതദേഹം തൂക്കുകയറിൽ തന്നെ കിടക്കുകയായിരുന്നു. മൃതദേഹമെങ്കിലും വിട്ടുതരണമെന്ന് ഇസ്രയേൽ അഭ്യർത്ഥിച്ചെങ്കിലും സിറിയ അതിനും തയ്യാറായില്ല. രഹസ്യമായി അടക്കം ചെയ്ത എലി കോഹൻ്റെ മൃതദേഹം എവിടെയാണെന്ന വിവരം ഇപ്പോൾ സിറിയൻ രഹസ്യാന്വേഷകർക്ക് പോലും അറിവില്ലെന്നാണ് ഇസ്രയേലും കരുതുന്നത്. 2004 തങ്ങളുടെ ഏജന്റിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ മൊസാദ് ശ്രമങ്ങൾ തുടങ്ങിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ എലി കോഹനെ അറസ്റ്റ് ചെയ്തതു മുതൽ തൂക്കിലേറ്റിയത് വരെയുള്ള ഉദ്യോഗസ്ഥരെ മൊസാദ് തേടിപ്പിടിച്ചിരുന്നു. അവരിൽ നടത്തിയ അന്വേഷണം കൊണ്ട് കോഹൻ്റെ വാച്ച് അവർക്ക് കണ്ടെത്താനായി. സ്വിസ് നിർമ്മിത ആഡംബര വാച്ചായിരുന്നു കോഹൻ ധരിച്ചിരുന്നത്. വാച്ച് അദ്ദേഹത്തിൻ്റെ ഉറപ്പാക്കാൻ ഫോറൻസിക് പരിശോധനയും വാച്ച് വിറ്റ കമ്പനിയുടെ രേഖകളുടെ പരിശോധനയും മൊസാദ് നടത്തി. ഇപ്പോൾ ഒരു വീരയോദ്ധാവിന് ലഭിക്കുന്ന ആദരവോടെ മൊസാദിൻ്റെ ആസ്ഥാനത്ത് സൂക്ഷിച്ചിരിക്കുകയാണ് കോഹൻ്റെ വാച്ച്.
ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും എലി കോഹന്റെ ഭൗതികാവശിഷ്ടം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തങ്ങൾ കാണിച്ച അമിതമായ ആവേശം കാരണമാണ് കോഹൻ പിടിക്കപ്പെട്ടത് എന്ന് മൊസാദിനും അറിയാം. ഇപ്പോൾ ഏതു വിധേനയും ആ ഭൗതിക അവശിഷ്ടങ്ങൾ ലഭിച്ചാൽ തങ്ങളുടെ എക്കാലത്തെയും മികച്ച ചാരനായിരുന്ന എലി കോഹന് ഉചിതമായ രീതിയിൽ ഒരു സ്മാരകം പണിയുകയാണ് അവരുടെ ലക്ഷ്യം. 1967-ൽ 6 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ സിറിയ യുദ്ധത്തിൽ വിജയം നേടാൻ ഇസ്രായേലിനെ സഹായിച്ചത് എലി കോഹന്റെ ചാരപ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഇസ്രായേൽ എലി കോഹന് വേണ്ടി നിലകൊള്ളുന്നത്.